ചോദ്യം 1. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഏത് വൃക്ഷത്തോട് ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സിക്കമിൻ വൃക്ഷത്തോട്. 2. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെയാണ് മനുഷ്യപുത്രൻ്റെ ദിവസം സംഭവിക്കുന്നത്? ഉത്തരം നോഹയുടെ. 3. എവിടെയാണോ ശവം അവിടെ എന്തു വന്നുകൂടും? ഉത്തരം കഴുകന്മാർ. 4. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്തവനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം ഒരു ന്യായാധിപനെ. 5. സ്വയം നീതീകരിച്ചു പ്രാർത്ഥിച്ച വ്യക്തി ആരായിരുന്നു? ഉത്തരം ഫരിസേയൻ. 6. ശിശുക്കളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നത് എന്തിനാണ്? ഉത്തരം കൈകൾ വച്ച് അനുഗ്രഹിക്കേണ്ടതിന്. 7. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണമെന്ന് യേശുവിനോട് ചോദിച്ചതാര്? ഉത്തരം ഒരു അധികാരി. 8. ഇതാ ഞങ്ങൾ സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം പത്രോസ്. 9. ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിച്ചിരുന്നത് ഏതു പട്ടണത്തെ സമീപിച്ചപ്പോഴാണ് ഈശോ കണ്ടത്? ഉത്തരം ജെറീക്കോ. 10. ഏത് വൃക്ഷത്തിൽ കയറിയാണ് സക്കേവൂസ് ഈശോയെ കണ്ടത്? ഉത്തരം സിക്കമൂർ. 11. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് ആരാണ് ഈശോയോട് പറഞ്ഞത്? ഉത്തരം ഫരിസേയർ. 12. എവിടെയാണ് യേശു ദിവസവും പഠിപ്പിച്ചിരുന്നത്? ഉത്തരം ദേവാലയത്തിൽ.
13. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ആരെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. 14. വിധവയെക്കുറിച്ച് ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും എന്ത് നിക്ഷേപിച്ചിരിക്കുന്നുവെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഉപജീവനത്തിനുള്ള വക മുഴുവനും. 15. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. അധ്യായവും വാക്യവും ഏത്? ഉത്തരം ലൂക്ക 21:33. 16. ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്ന് പറയുന്നത് ആരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്? ഉത്തരം ശിമയോനെ. 17. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടപ്പോൾ കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ. 18. നീ യഹൂദരുടെ രാജാവാണോ എന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം പീലാത്തോസ്. 19. യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തതാരാണ്? ഉത്തരം യേശുവിന് കാവൽ നിന്നവർ. 20. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുമ്പോൾ കുരിശു ചുമക്കാൻ നിർബന്ധിതനാക്കപ്പെട്ടതാര്? ഉത്തരം ശിമിയോൻ എന്ന കിറീനേക്കാരൻ. 21. ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത് ഏത് മണിക്കൂർ വരെയാണ്? ഉത്തരം 9-ാം മണിക്കൂർ. 22. ആലോചനാ സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനുമായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം അരിമത്യായിൽ നിന്നുള്ള ജോസഫ്. 23. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരം ക്ലയോപ്പാസ്. 24. എന്ത് ചെയ്തുകൊണ്ടിരിക്കെയാണ് യേശു മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്?
ഉത്തരം: അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. 25. അവർ സദാസമയവും എന്തു ചെയ്തുകൊണ്ടാണ് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത്? ഉത്തരം: ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. 26. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി എന്തു ചെയ്യണമെന്നാണ് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരം: ദത്തെടുക്കപ്പെടണമെന്ന്. 27. എന്തിനാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്? ഉത്തരം: വിശ്വാസം വഴി കൃപയാൽ. 28. നാം ആരുടെ കരവേലയാണ്? ഉത്തരം: ദൈവത്തിൻ്റെ. 29. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തുവിൽ എന്തുവഴിയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം: അവൻ്റെ രക്തം വഴി. 30. എല്ലാ വസ്തുക്കളിലും സകലതും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണത എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം: സഭയെക്കുറിച്ച്. 31. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തിനെ അതിശയിക്കുന്നതാണ്? ഉത്തരം: അറിവിനെ. 32. ദൈവത്തിൻ്റെ സദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും. 33. നമ്മൾ സത്യം സംസാരിക്കേണ്ടത് എന്തിലാണ്? ഉത്തരം: സ്നേഹത്തിൽ. 34. കോപിക്കാം, പക്ഷേ എന്ത് ചെയ്യരുത് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: പാപം. 35. നിങ്ങൾ ആർക്ക് അവസരം കൊടുക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: സാത്താന്. 36. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം എന്താണ് ഉചിതമായിട്ടുള്ളത്? ഉത്തരം: കൃതജ്ഞതാസ്തോത്രം. 37. സകല നന്മയിലും നീതിയിലും സത്യത്തിലും പ്രത്യക്ഷപ്പെടുന്നത് എന്തിൻ്റെ ഫലമാണ്? ഉത്തരം: പ്രകാശത്തിൻ്റെ. 38. എന്തിനാലാണ് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത്? ഉത്തരം: ഗാനാലാപനങ്ങളാൽ.
39. ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ് നാം പരസ്പരം വിധേയരായിരിക്കേണ്ടത്? ഉത്തരം ക്രിസ്തുവിനോടുള്ള. 40. ഭർത്താക്കന്മാർ ഭാര്യമാരെ എപ്രകാരമാണ് സ്നേഹിക്കേണ്ടത്? ഉത്തരം ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ. 41. കുട്ടികൾ മാതാപിതാക്കളെ എങ്ങനെ അനുസരിക്കണം? ഉത്തരം കർത്താവിൽ. 42. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഏതാണ്? ഉത്തരം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. 43. കുട്ടികളിൽ കോപം ഉളവാക്കരുത് എന്ന് പറയുന്നത് ആരോടാണ്? ഉത്തരം പിതാക്കന്മാരോട്. 44. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ എന്താണ് ധരിക്കേണ്ടത്? ഉത്തരം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. 45. നമ്മൾ എന്തിനെതിരായിട്ടല്ല പടവെട്ടുന്നത്? ഉത്തരം മാംസത്തിനും രക്തത്തിനും. 46. ഏതു വാളാണ് നമ്മൾ എടുക്കേണ്ടത്? ഉത്തരം ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. 47. എന്തിൻ്റെ പടത്തൊപ്പിയാണ് നാം അണിയേണ്ടത്? ഉത്തരം രക്ഷയുടെ. 48. നാം ധരിക്കേണ്ട കവചം എന്താണ്? ഉത്തരം നീതിയുടെ കവചം. 49. സത്യം കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം അരമുറുക്കണം. 50. കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം തിക്കിക്കോസ്. 51. 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്താണ്? ഉത്തരം സത്കീർത്തി. 52. വസ്ത്രത്തിൽ നിന്നും എന്തുപോലെയാണ് സ്ത്രീയിൽ നിന്നും ദുഷ്ടത വരുന്നത്? ഉത്തരം കീടങ്ങൾ. 53. തെളിഞ്ഞ ആകാശവിതാനം ആരുടെ അഭിമാനമാണ്? ഉത്തരം സ്വർഗീയ ഔന്നത്യത്തിൻ്റെ. 54. അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആരാണ്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ.
55. അനേകം ജനതകളുടെ പൂർവ്വപിതാവായിരുന്നത് ആര്? ഉത്തരം അബ്രാഹം. 56. അഹറോൻ ഏത് ഗോത്രജനാണ്? ഉത്തരം ലേവി ഗോത്രജൻ. 57. ആരുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തി? ഉത്തരം ജോഷുവ. 58. സമാധാനപൂർണമായ ഭരണകാലം ആരുടേതായിരുന്നു? ഉത്തരം സോളമൻ്റെ. 59. തൻ്റെ യൗവനത്തിൽ തന്നെ ജ്ഞാനിയായിരുന്ന രാജാവ് ആര്? ഉത്തരം സോളമൻ. 60. ആരാണ് അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ഏലിയ. 61. ഏലിയ എത്ര പ്രാവശ്യം അഗ്നി ഇറക്കി? ഉത്തരം 3. 62. യാക്കോബിൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചവർ ആരെല്ലാം? ഉത്തരം 12 പ്രവാചകന്മാർ. 63. നഗരത്തിന് കോട്ട കെട്ടി ജനത്തെ നാശത്തിൽ നിന്നും രക്ഷിച്ചത് ആര്? ഉത്തരം ശിമയോൻ. 64. ധൂപകലശത്തിൽ പുകയുന്ന എന്തുപോലെയാണ് ശിമയോൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സുഗന്ധദ്രവ്യം പോലെ. 65. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തത് ആരാണ്? ഉത്തരം അഹറോൻ്റെ പുത്രന്മാർ. 66. മധുരമായ ഗാനം എവിടെ ആലപിക്കാനാണ് ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത്? ഉത്തരം ബലിപീഠത്തിന് മുന്നിൽ. 67. എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഉത്തരം ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. 68. ആരുടെ പേരാണ് മാഞ്ഞു പോകുന്നത്? ഉത്തരം പാപികളുടെ. 69. കർത്താവിൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത് എന്തുവഴിയാണ്? ഉത്തരം വചനം വഴി. 70.
വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനുമായവൻ ആരാണ്? ഉത്തരം റഹോബോവാം. 71. യെഹോസദാക്കിൻ്റെ പുത്രനായവൻ ആരായിരുന്നു? ഉത്തരം യേശുവ. 72. ജസ്സയുടെ ഗോത്രമേതാണ്? ഉത്തരം യൂദ. 73. സോളമൻ ആർക്ക് അധീനനായി? ഉത്തരം സ്ത്രീകൾക്ക്. 74. ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്നാണ്? ഉത്തരം എഫ്രായിമിൽ നിന്നും. 75. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും എങ്ങനെ പ്രകീർത്തിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തലമുറ ക്രമത്തിൽ. 76. ശക്തനായ സേനാനി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം ഗിലെയാദുകാരനായ ജെഫ്ത. 77. ജെഫ്ത എത്ര നഗരങ്ങളെയാണ് കീഴടക്കിയത്? ഉത്തരം 20. 78. ജെഫ്തായുടെ മകളെ ബലി നൽകുന്നതിന് മുമ്പ് അവൾ എത്ര കാലമാണ് മലമുകളിൽ വിലപിച്ചു കഴിഞ്ഞത്? ഉത്തരം 2 മാസം. 79. ജെഫ്തായെ ആക്രമിക്കാൻ വന്ന ഗോത്രം ഏതാണ്? ഉത്തരം എഫ്രായിം. 80. ഷിബ്ബോലത്ത് എന്ന വാക്ക് ഉച്ചരിക്കാൻ കഴിയാത്തതുകൊണ്ട് കൊല്ലപ്പെട്ടവർ ഏത് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു? ഉത്തരം എഫ്രായിം. 81. ഇബ്സാൻ ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഉത്തരം 7 വർഷം. 82. ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം മനോവ കർത്താവിൻ്റെ ദൂതനോട്. 83. സാംസൺ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടത് എവിടെ വച്ച്? ഉത്തരം തിമ്ന. 84. സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നത്? ഉത്തരം മുന്തിരിത്തോപ്പിൽ.
85. സാംസൺ എന്ത് ഉപയോഗിച്ചാണ് 1000 ഫിലിസ്ത്യരെ കൊന്നത്? ഉത്തരം ഒരു ചത്ത കഴുതയുടെ താടിയല്ല്. 86. ദലീല എവിടെയുള്ള സ്ത്രീയാണ്? ഉത്തരം സോറേക്ക് താഴ്വര. 87. സാംസനെ കെട്ടിയിരുന്ന കയർ എന്തുപോലെയാണവൻ പൊട്ടിച്ചു കളഞ്ഞത്? ഉത്തരം നൂലുപോലെ. 88. ജനനം മുതലേ താൻ ആരാണെന്നാണ് സാംസൺ വെളിപ്പെടുത്തിയത്? ഉത്തരം ദൈവത്തിനു നാസീർ വ്രതക്കാരൻ. 89. സാംസൺ മരണസമയത്ത് കൊന്ന ഫിലിസ്ത്യരുടെ എണ്ണം എത്രയായിരുന്നു? ഉത്തരം ജീവിച്ചിരുന്നപ്പോൾ കൊന്നതിനേക്കാൾ അധികമായിരുന്നു. 90. മിക്ക ഏൽപ്പിച്ച പണത്തിൽ നിന്നും അമ്മ തട്ടാൻ ഏൽപ്പിച്ച തുക എത്രയാണ്? ഉത്തരം 200 വെള്ളി നാണയങ്ങൾ. 91. ശങ്കയില്ലാത്തവരും ശാന്തരുമായി ജീവിച്ചിരുന്നത് എവിടെയുള്ള ജനങ്ങളാണ്? ഉത്തരം ലായിഷ്. 92. സഹോദരന്മാരെ, നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്, ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം വീട്ടുടമസ്ഥൻ. 93. ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും എവിടെയാണ് ഹാജരായത്? ഉത്തരം ദൈവത്തിൻ്റെ സഭയിൽ. 94. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ ഒരുമിച്ച് കൂടിയത് എവിടെയാണ്? ഉത്തരം ഗിബയായിൽ. 95. ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം 25,000. 96. ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്തതാരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. 97. പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 കന്യകമാർ ഉണ്ടായിരുന്നത് എവിടെയാണ്? ഉത്തരം ഗാബേഷ് ഗിലയാദ് നിവാസികളിൽ. 98. ഇസ്രായേലിൽ രാജാവില്ലാത്തതുകൊണ്ട് എന്തു ചെയ്തു? ഉത്തരം ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയത് ചെയ്തു.
99. ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ആരോടാണ് അലിവ് തോന്നിയത്? ഉത്തരം ബെഞ്ചമിൻ വംശത്തോട്. 100. ഇസ്രായേൽക്കാർ സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത് എവിടെ വന്നാണ്? ഉത്തരം ബഥേലിൽ.